ഹലോ, നമ്മളിന്ന് ബ്ലൂ ടീ ആട്ടോ ഉണ്ടാക്കാൻ പോണത്. ഇതെന്താ നിങ്ങൾക്ക് ശംഖുപുഷ്പാണ് കേട്ടോ. ഇതതിന്റെ മൊട്ടാളാണ്. അപ്പൊ ഫുള്ള് പൂവൊന്നും കിട്ടിയിട്ടില്ല, അപ്പൊ എല്ലതും എടുത്തതാണ് കേട്ടോ. നമുക്ക് ബ്ലൂ ടീ ഉണ്ടാക്കാൻ പോയല്ലോ.
ഓക്കേ.
അപ്പൊ നമ്മൾ ശംഖുപുഷ്പം നല്ല കഴുകിയിട്ടുണ്ട്. നമ്മൾ ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് തിളപ്പിക്കാം. നല്ല തിളച്ചിട്ടുണ്ടെങ്കിൽ തീ
ആ, നല്ല നീല കളറ്. ആ.
നമുക്ക് കുറച്ച് ലെമൺ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ആ കളറൊക്കെ മാറി വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ദാ പിങ്ക് കളറാവുന്നുണ്ട്. നമുക്ക് കുറച്ച് ഹണി ഒഴിച്ചു കൊടുക്കാം. ഹണിന്റെ കളർ മാറി. ഇക്കാക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം.
ദിവസം കഴിക്കുകയാണെങ്കിൽ ഒരുപാട് ഗുണങ്ങൾ നൽകുന്ന ഒരു പുഷ്പമാണിത്.
എങ്ങനെയുണ്ട്?
അപ്പോൾ ദിൽമണിക്കൊക്കെ നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ, ടേസ്റ്റൊക്കെ ഉണ്ട്.
അടിപൊളിയാ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ബൈ, അസ്സലാമു അലൈക്കും.